നമ്മളിന്നൊരു chicken കറിയാണ് വെക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാനിവിടെ അര കിലോ chicken ഇത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ chicken കറിക്കൊരു പ്രത്യേകതയുണ്ട്. ഇതിൽ നമ്മൾ വെളിച്ചെണ്ണയോ ഓയിലോ അങ്ങനെയൊന്നും ആഡ് ചെയ്യുന്നേ ഇല്ല. അപ്പോൾ സിമ്പിളായിട്ട് കുക്കറിൽ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു chicken കറിയാണിത്. അതിനായിട്ട് ഇതേ മുളക് പൊടിയും മല്ലിപ്പൊടിയും വറുത്ത് വെച്ചിട്ടുണ്ട്. മസാലപ്പൊടി ഇതിൽ ആഡ് ചെയ്യുന്നില്ല. അതിന് പകരം ഞാൻ മസാല ഇവിടെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് മസാലയ്ക്ക് വേണ്ടത് കുരുമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പട്ട, ഗ്രാമ്പു, പിന്നെ പെരുംജീരകമാണ്. അതുപോലെ ഞാനിതിൽ മല്ലിച്ചപ്പിടുന്നുണ്ട്. എല്ലാവരും chicken കറിക്ക് മല്ലിച്ചപ്പൊന്നും ഇടാറില്ല. ഇതിവിടെ വാങ്ങിയതിൻ്റെ ബാലൻസ് ഇരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ chicken കറിയിലേക്ക് ഇട്ടേക്കാം, നല്ലതാണല്ലോ. പിന്നെ വലിയ ഉള്ളിക്ക് പകരം നമ്മൾ കുഞ്ഞുള്ളിയാണ് ഇടുന്നത്. അത് ജസ്റ്റ് ഒന്ന്, ഒത്തിരി ചെറുതായിട്ടൊന്നുമല്ല, ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തേ ഉള്ളൂ. പിന്നെ വന്നിട്ട് രണ്ട് പച്ചമുളക്. കൂടുതൽ എരിവൊന്നും ഞാൻ ഇടുന്നില്ല, എനിക്ക് ഒത്തിരി എരിവൊന്നും അങ്ങനെ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് ഇതിനെല്ലാം കൂടെ കുക്കറിലേക്ക് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളങ്ങനെ എല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ചെറിയ ലൈറ്റിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാവും, കറണ്ട് ഇല്ലാത്തതുകൊണ്ടാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം, അതിപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, കുക്കറിൽ വെക്കുന്നതുകൊണ്ട് നമ്മൾ ഓവർ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. പിന്നെ വെളിച്ചെണ്ണ ഞാൻ ഉപയോഗിക്കാത്തത് വേറൊന്നുമല്ല, ഇപ്പോഴത്തെ വെളിച്ചെണ്ണയുടെ വില വെച്ച് നോക്കുമ്പം നമ്മൾ വെളിച്ചെണ്ണയൊന്നും ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. അപ്പം നമുക്ക് കുറച്ച് വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം, കുറച്ചുകൂടെ. ഓക്കെ, ഇത് മതിയാവും. ഇനി ഇതിനെ നമുക്ക് വേവിക്കാൻ വെക്കാം. ഇതേ നമ്മുടെ കുക്കറിൽ വിസിൽ നാല് വിസിലാണ് അടുപ്പിച്ചത്. അങ്ങനെ എയർ ഫുള്ള് പോയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതേ നല്ല വെന്ത പീസ് നമുക്ക് നോക്കി നോക്കാം. വെന്തത് ഓ ഇതാ നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം നാല് വിസിൽ മതി. ഇതുണ്ടോ, ഞാൻ എണ്ണ ഒഴിച്ചില്ലെങ്കിലും കാണുന്നില്ല. ഇത് കണ്ടോ, ഈ നമുക്ക് എല്ലാ മീറ്റുകളിലും ഇപ്പോൾ ഫിഷാണേലും മീറ്റാണേലും ഒക്കെ അതിൽ ഓൾറെഡി ഒരു എണ്ണയുണ്ടാവും, ആ ഒരു കൊഴുപ്പ്. അപ്പം അത് വെന്ത് കഴിഞ്ഞപ്പോൾ കണ്ടോ അത് തെളിഞ്ഞു വന്നത്. സത്യത്തിൽ നമ്മൾ വെളിച്ചെണ്ണയോ ഓയിലൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല, പ്രത്യേകിച്ച് ഇപ്പം ഇങ്ങനെ വിലയൊക്കെ കൂടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ. അങ്ങനെ നമ്മുടെ chicken കറീനെ ഞാനിത് ഒരു ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഗ്രേവിയൊക്കെ നല്ല തിക്കായിരിക്കുന്നത്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ ചപ്പാത്തി, പൊറോട്ട, ഇപ്പോൾ പുട്ട്, അപ്പം അങ്ങനെ എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാം കേട്ടോ. പിച്ചോണിന് ഗ്രേവീൻ്റെ ആളാണ്. എനിക്കിച്ചിരി ഫ്രൈ ആയിട്ടിരിക്കുന്ന ഇഷ്ടം, പിച്ചോണിന് നല്ല ഗ്രേവി വേണം.
അപ്പോൾ ഇന്ന് ഇവിടെ ടേസ്റ്റ് ചെയ്യാൻ ആരുമില്ല, അതുകൊണ്ട് ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടൊന്നും പറയുന്നില്ല. ഞാൻ വെച്ചിട്ട് ഞാൻ തന്നെ സൂപ്പറാന്ന് പറയുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എണ്ണയും മസാലപ്പൊടിയൊന്നും വേറെ ആഡ് ചെയ്യാതെ നമ്മൾ തന്നെ മസാല അരച്ച് ഇങ്ങനെയൊന്ന് വെച്ച് നോക്ക്, നല്ലതായിരിക്കും, സൂപ്പറായിരിക്കും. Okay, bye.